അവിടെ നമ്മൾ ആലോചിക്കുക, നമ്മൾ രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചു മണി അല്ല ആറ് മണി എട്ട് മണി കൂട്ടിക്കോ, എട്ട് മണിക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാലും ബാക്കിയുള്ള സമയമല്ലേ, രാവിലെയുള്ള സമയമല്ലേ? എന്തേ നമ്മൾ പഠിക്കാത്തത്? എന്തേ നമുക്ക് പഠിക്കാൻ തോന്നാത്തത്? നമുക്ക് എന്ത് കാരണ പറയാനുള്ളേ? നമുക്ക് ഖുർആൻ ഓതാതിരിക്കാൻ, ഖുർആൻ പഠിക്കാതിരിക്കാൻ, ഓതാൻ അറിയാതിരിക്കാൻ എന്ത് കാരണം അള്ളാനോട് പറയാനുണ്ട്? അള്ളാനോട് പറയാനുള്ളത് ഞാനൊരു കുറ്റപ്പെടുത്തലിന്റെ വാക്കല്ലത്. നമ്മുടെ മൊബൈലിൽ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, വേറെ എന്തെല്ലാം ആപ്പുകളുണ്ടോ അതെല്ലാം ഉണ്ട്. അതേ ഫോണിൽ നമുക്ക് ഖുർആനിന്റെ ആപ്പും കിട്ടും, പീസ് റേഡിയോ കിട്ടും, നിരന്തരമായി ഖുർആൻ ദീന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടും, ഓരോന്നും എഴുതി പഠിക്കാൻ യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്. ഇനി എന്താ അതിൻ്റെ അപ്പുറം കിട്ടണ്ടേ? ഇനി ഇതൊന്നും പോരാ, എനിക്ക് നേർക്ക് നേരെ പഠിക്കണമെന്നാണെങ്കിൽ ഏതൊരു പള്ളിയിലുള്ള ഉസ്താദിനോട് ചെന്നിട്ട് എനിക്കൊന്ന് ഖുർആൻ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന ഒരാളും ഉണ്ടാവില്ല. ഏത് സംഘടനയിൽപ്പെട്ട ഉസ്താദാണെങ്കിലും ശരി. ഖുർആൻ ഇപ്പം ആർക്കും വ്യത്യാസമൊന്നുമില്ലല്ലോ, എല്ലാവരും റെഡിയാകും. നമ്മുടെ ഈ പള്ളിയുടെ കീഴിൽ എല്ലാ തിങ്കളാഴ്ചയും ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്. നമുക്ക് സമയമല്ല, നമുക്ക് സമയമല്ല, നമ്മൾ തിരക്കിലാണ്. പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തല്ലോ. നമ്മൾ എന്താ അള്ളാഹിനോട് പറയാന്നുള്ളത് സ്വയം ഒന്ന് പരിശോധിച്ചോളി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മളൊക്കെ പേര് മുസ്ലിം ആയതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എന്നെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെടുന്നാണോ വിചാരിക്കണത്? പത്ത് നാൽപ്പത് കൊല്ലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്, അമ്പത് കൊല്ലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്, നാൽപ്പത് കൊല്ലമായി നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴും നിസ്കാരത്തിലുള്ള ഒരു പ്രാർത്ഥന അതിൻ്റെ അർത്ഥത്തോടു കൂടി ഒന്ന് പറയുന്നു പറഞ്ഞാലേ നമുക്ക് കഴിയൂല. ഒന്നുകൂടി ചോദിക്കട്ടെ, മദ്രസിൽ നമ്മൾ എത്രാം ക്ലാസ് വരെ പഠിച്ചത്? സ്കൂളിലൊരു പക്ഷേ പത്തും പ്ലസ് ടുവും ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുണ്ടാകും. മദ്രസിൽ എത്ര വരെ പഠിച്ചു? മാക്സിമം പറയും നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്. ശരി, ആ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിച്ച ഹിഫ്ള് ഉണ്ടല്ലോ, നമ്മൾ മനപ്പാഠമാക്കിയ ആ ഒരു വാക്ക്, സൂറത്തുകൾ, അതിനപ്പുറത്തേക്ക് അന്ന് നമ്മൾ പഠിച്ച പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്, ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് മദ്രസ നമ്മൾ നിർത്തുന്ന സമയത്ത് എത്രയാണോ പഠിച്ചത് അതിനപ്പുറത്തേക്ക് ഒരു സൂറത്തെങ്കിലും, ഒരൊറ്റ സൂറത്തെങ്കിലും പിന്നീട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ സ്വന്തം സ്വന്തത്തോടൊന്ന് ആലോചിക്കുക. പടച്ചോൻ എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഓടിക്കൊണ്ടിരിക്കുക നമ്മൾ ഈ ദുനിയാവിന് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, ദീന് പഠിക്കാതെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയൂല കേട്ടോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാ പറയുന്നത്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന അല്ലെങ്കിൽ സ്വർഗത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ അത് ദീന് പഠിക്കല. ദീന് പഠിക്കുമ്പോ നമ്മൾ അതനുസരിച്ചു കൊണ്ടുള്ള ജീവിതം ഉണ്ടാകും. അപ്പൊ അതാ നമ്മൾ ഖുത്ബക്ക് വന്നു, ഇവിടെ ദീന് പഠനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വുളു എടുത്തു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ എന്താണ്, പ്രാർത്ഥന നമ്മൾ പഠിച്ചു, ഇന്നു മുതൽ നമ്മൾ നിർവഹിക്കും. വുളുവിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കും. അതൊക്കെ സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴികളാണ്. അതേപോലെ തന്നെ ഓരോ ക്ലാസ്സിലും നമുക്ക് സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴികൾ ഉണ്ടാകും. അത് നമ്മൾ പൂർണ്ണമായി കൊണ്ട് തന്നെ കൊണ്ടുപോകണം.
ذَٰلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِّلْمُتَّقِينَ.
ആ ഗ്രന്ഥം, അതിൽ സന്ദേഹമേ ഇല്ല, അത് മാർഗദർശനമത്രേ സൂക്ഷ്മത പാലിക്കുന്നവർക്ക്. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ മാർഗദർശിയായിട്ടുണ്ടോ? നമ്മുടെ പ്രാമാണിക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ നിന്ന് എത്ര വചനങ്ങൾ നിങ്ങൾക്ക് അർത്ഥമറിഞ്ഞ് ആശയം ഉൾക്കൊണ്ട് പാരായണം ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചു നോക്കൂ. ഭൗതിക സാഹചര്യങ്ങളായിരിക്കാം നിങ്ങളെ വിശുദ്ധ ഖുർആൻ പഠനത്തിൽ നിന്നകറ്റുന്നത്. എങ്കിൽ Peace Radio Annoor Quran learning programme നിങ്ങൾക്കുള്ളതാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി പത്ത് മണിക്ക് പീസ് റേഡിയോയിൽ, കൂടാതെ റിവൈൻഡ് ഓപ്ഷൻ വഴി വീണ്ടും കേൾക്കാനുള്ള അവസരവും. കൃത്യമായ സിലബസും മൂല്യനിർണയ സംവിധാനങ്ങളുമായി അന്നൂർ ഖുർആൻ ലേണിംഗ് പ്രോഗ്രാമിന്റെ പുതിയ മൊഡ്യൂൾ ഡിസംബർ പതിനാറിന് ആരംഭിക്കുന്നു. പീസ് റേഡിയോ കോഴ്സ് ഓപ്ഷൻ പുതിയ ഫീച്ചറുകൾ കഴിഞ്ഞ ദിവസം പ്രൊഫൈസ് പ്രൊഫഷണൽ ഫാമിലി കോൺഫറൻസിൽ ലോഞ്ച് ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. എല്ലാ ഫീച്ചറുകളും ലഭ്യമാകാൻ പീസ് റേഡിയോ അപ്ഡേറ്റ് ചെയ്ത് കോഴ്സ് ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യുക. താങ്കളും കുടുംബവും ഈ സംവിധാനത്തിന്റെ ഭാഗമാവില്ലേ?
Peace Radio. Tune to reality.